കരങ്ങൾ കൂപ്പി കണ്ണു തുറന്ന് ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കാം. ഒത്തിരി സ്നേഹത്തോടെ ഈ നിമിഷങ്ങളിൽ ജീവിക്കുന്ന കർത്താവിൻ്റെ സാന്നിധ്യത്തിൽ നമുക്ക് നമ്മളെ തന്നെ ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കാം. ഇവൻ ആരാധനയ്ക്ക് യോഗ്യനാണ്. ഇവൻ മാത്രമാണ് ആരാധനയ്ക്ക് യോഗ്യൻ. സകല നന്മകളുടെയും ഉടയവനും ഉറവിടവുമായ കർത്താവ് ഇതയാൾ ധാരയിൽ കർത്താവിനെ ആരാധിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ നാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഈ കൂട്ടായ്മയിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ മക്കളെയും ഇപ്പോൾ ചേർത്ത് വയ്ക്കുന്നു. ജീവിതത്തിൽ ക്രിസ്തുവിനോട് ഐക്യപ്പെട്ട് ജീവിക്കാൻ ഞങ്ങൾക്ക് ശക്തി വേണം. ക്രിസ്തുവിന് വേണ്ടി സഹിക്കാൻ, ക്രിസ്തുവിനെ മഹത്വപ്പെടുത്താൻ ഞങ്ങൾക്ക് കരുത്ത് വേണം. ഒത്തിരിയേറെ സഹനങ്ങളും പ്രതിസന്ധികളൊക്കെ നിരന്തരം ഞങ്ങളെ അസ്വസ്ഥപ്പെടുത്തുന്നുണ്ട്. ഒത്തിരിയേറെ സങ്കടങ്ങളുടെയും വേദനകളുടെയും നടുവിലാണ് കർത്താവെ ഞങ്ങളുടെ ജീവിതം. വല്ലാതെ കണ്ട് ഭാരപ്പെടുന്ന ജീവിതത്തിന്റെ സാഹചര്യങ്ങൾ, അടിക്കടി ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഓരോരോ പ്രശ്നങ്ങൾ, ജീവിക്കാൻ പോലും പറ്റാത്ത രീതിയിലുള്ള സങ്കടപ്പെടുത്തുന്ന, അസ്വസ്ഥപ്പെടുത്തുന്ന, ഭാരപ്പെടുത്തുന്ന വിഷയങ്ങൾ, ഇതിൻ്റെ ഒക്കെ നടുവിൽ പൗലോസ് ശ്ലീഹ പറഞ്ഞു, നമ്മൾ അനുഭവിക്കുന്നതിനേക്കാളും ശക്തമായ തിക്താനുഭവങ്ങളുടെയും വേദനകളുടെയും അസ്വസ്ഥതകളൂടെയൊക്കെ നടന്നുപോയവനാണ് പൗലോസ്. അതിന് നടുവിലാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്, എനിക്ക് ജീവിതം ക്രിസ്തുവും മരണം നേട്ടവുമാണെന്ന്. കർത്താവ് ഈ അഭിഷേകം ഞങ്ങൾക്ക് തരണമേ എന്ന് നിമിഷം പ്രാർത്ഥിക്കാം. വിശുദ്ധ പൗലോസിന്റെ പ്രത്യേക മാധ്യസ്ഥം തേടാം. കർത്താവെ, സഹനങ്ങളിൽ നിന്നോട് ഐക്യപ്പെട്ടിരിക്കാൻ, വേദനകളിൽ നിന്നോട് ഐക്യപ്പെടാൻ, ഒറ്റപ്പെടലിൽ നിന്നോട് ഐക്യപ്പെടാൻ, ഏകാന്തതയുടെ നടുവിൽ നിന്നോട് ചേർന്നിരിക്കാൻ, എല്ലാ നൊമ്പരങ്ങളുടെയും നടുവിൽ നിന്നെ ചേർത്ത് പിടിക്കാൻ കൃപ തരണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ മക്കളും ഒന്ന് സ്തുതിക്കാവോ? ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയെ ആരാധന, ആരാധന.
യേശുവേ hallelujah, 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 hallelujah. യേശുവേ ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഈശോയെ ആരാധന, ആരാധന, ആരാധന. ഈശോയെ ആരാധന, ഈശോയെ നന്ദി, ഹല്ലേലൂയ.
യേശുവേ ആരാധന, ആരാധന. നന്ദി പറയുന്നു കർത്താവ്.
മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാ മക്കളും ഈ നിമിഷം മുട്ടുകുത്തുന്നു. ദിവ്യകാരുണ്യ ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാനായിട്ട് ഒരുങ്ങുന്ന നിമിഷങ്ങളാണ്.
കർത്താവിൻ്റെ കൃപയാണ് ഈ നിമിഷം വരെ നമ്മളെ നടത്തിയത്. കർത്താവിൻ്റെ സ്നേഹമാണ് ഓരോ നിമിഷവും നമ്മളെ വഴി നടത്തുന്നത്. നിങ്ങളെ നിങ്ങളുടെ പ്രത്യേക നിയോഗങ്ങളെയും ദൈവസന്നിധിയിലേക്ക് ഇപ്പോൾ ഉയർത്തുക. നിങ്ങൾ ഈ ആരാധനയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾ മനസ്സിൽ സൂക്ഷിക്കുന്ന ചില നിയോഗങ്ങളുണ്ടല്ലോ, ആ നിയോഗങ്ങൾ പ്രത്യേകം ഈ അൾത്താരയിലേക്കൊന്ന് സമർപ്പിച്ചേ. നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാകാം, നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടിയിട്ടുള്ളതാകാം, മക്കളെ ഓർത്തുള്ള വിഷയങ്ങളാകാം, നിങ്ങളുടെ വരുമാന മാർഗങ്ങളാകാം, ബിസിനസ് മേഖലകളാകാം, കൃഷിയിടങ്ങളാകാം, പഠന മേഖലകളാകാം, എന്തുമാകട്ടെ, അതെല്ലാം കർത്താവിൻ്റെ സന്നിധിയിലേക്ക് കൊടുക്കുക. കർത്താവിൻ്റെ ആശീർവാദം നിന്റെ മേൽ, നിന്റെ കുടുംബത്തിൻ്റെ മേൽ കടന്നു വരുമ്പോൾ നീ ഇപ്പോൾ സമർപ്പിച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന ആ പ്രത്യേക വിഷയത്തിൻ്റെ മേലും കർത്താവിൻ്റെ വലിയ കരുണ വെളിപ്പെട്ട് കിട്ടാൻ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കട്ടെ. ഈശോയെ, ഈ കൂട്ടായ്മയിലായിരിക്കുന്ന ഓരോ മകനെയും മകളെയും നീ തൊടണമേ, നീ സ്പർശിക്കണമേ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ഒരാളെ പോലും വെറും കൈയോടെ കർത്താവ് നീ പറഞ്ഞയക്കരുത്. നീ തരുന്ന അനുഗ്രഹങ്ങൾക്ക് വേണ്ടി യാചിച്ചു കൊണ്ടിരിക്കുന്നവരാണ്. കർത്താവെ, യാചനാപൂർവ്വം നിൽക്കുന്ന ഈ മക്കളെ ഒരാളെയും നീ വെറും കൈയോടെ പറഞ്ഞയക്കരുത്. ഈ മക്കൾക്ക് ആവശ്യമുള്ളത് നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. തുറന്നു പിടിച്ചിരിക്കുന്ന കരങ്ങൾ ദിവ്യകാരുണ്യത്തിലേക്ക് നീട്ടി ഉയർത്തി കണ്ണു തുറന്ന് കർത്താവിനെ കണ്ട് സ്തുതിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ദിവ്യകാരുണ്യ ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.